പൂരം കൊടിയേറി മക്കളെ.
അങ്ങോട്ട് നോക്കടാ. बजेगी सिटी, बजेगी सिटी, उड़ेगा बॉल, उड़ेगा बॉल। बजेगी बजेगी सिटी, बजेगी बजेगी सिटी, उड़ेगा उड़ेगा बॉल, उड़ेगा उड़ेगा ball. Come on India, let's football, let's football.
ഞാൻ പണ്ട് കടവും കടത്തിണ്ടയുമായിട്ട് കരയിൽ കറങ്ങി നടന്ന പഴയ കമലാസനല്ല. സ്വന്തം കാശ് കണ്ട് സ്വന്തം കണ്ണ് തന്നെ തള്ളിപ്പോയ പുതിയ കമലാസനൻ, അൽ കമലാസനൻ.
ചിരിക്കും. ഇപ്പൊ കണ്ണൻ സ്രാങ്കിന്റെ പേര് കേട്ടാ ഏതവനും ഒന്ന് ചിരിക്കും. പണ്ട് കാലത്ത് ഈ സ്രാങ്കിനെ കണ്ട ഇവന്മാരൊക്കെ പെടുക്കുമായിരുന്നു. ദേ ഇപ്പോഴും ഏത് കൊലകമ്പനും പെടുക്കും.
അവന്മാര് പിന്നാലെ.
പണ്ടത്തെ നഷ്ടക്കണക്കുകൾ വീട്ടാൻ വരുന്നുണ്ട്.
ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വാടാ, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാടാ.
ഇന്ന് നിന്റെ അവസാനോടാ.
ഞങ്ങള് പഴയ ഫ്രണ്ട്സാ, ഉറക്കം വന്നോണ്ട് തോളിലിട്ടതാ.
ഇടഞ്ഞ കൊമ്പനെ തടഞ്ഞു നോക്കടാ.
സ്വപ്പം മ്യൂസിക് കേൾക്കാം. ഏതോ തുടർ നാടകമാണ്.
സൂക്ഷിച്ചു നോക്കണ്ട ഉണ്ണി, ഇത് ഞാൻ തന്നെ. വേണോ? ഇനിയും വേണോ? തരാടാ.
നിന്നെ പതുക്കെ രണ്ടു മൂന്ന് ഇടി ഇടിച്ച് എനിക്ക് അവന്മാരുടെ മുമ്പിൽ ഒന്ന് ഷൈൻ ചെയ്യണം. പതുക്കെ ഉറുമ്പെടുക്കണ പോലെ എന്റെ കൈന്റെ ചൂടറിയടാ.
സുധാകര, ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
അതെ അതെ.
എന്തു പറ്റി സാർ?
അവന്റെ കരച്ചിൽ കണ്ട് സഹിക്കാൻ പറ്റുന്നില്ലടോ.
ഭൈരവ, എന്താടാ
അവിടെ?
അതാടാ ലക്ഷ്മിക്കുട്ടി.
കണ്ടില്ലേ കൊമ്പു കുലുക്കിയൊരാന വരുന്നുണ്ടേ, പണ്ടത്തെ നഷ്ടക്കണക്കുകൾ വീട്ടാൻ വരുന്നുണ്ടേ. കണ്ടില്ലേ കൊമ്പു കുലുക്കിയൊരാന വരുന്നുണ്ടേ, പണ്ടത്തെ നഷ്ടക്കണക്കുകൾ വീട്ടാൻ വരുന്നു.
അപ്പൊ എന്താണെന്ന് വെച്ചാ ഇവിടെ ഭയങ്കര പൊന്നീറ്റർ ശല്യം. ഞാൻ പോട്ടെ.
ഈശ്വര, കാവടി തുള്ളിയാണല്ലോ പോണത്. എന്താകും മുരുക? അയ്യോ, വാ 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 വാ, എടുത്തോ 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 എടുത്തോ, കടുത്ത് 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 കടുത്ത്.
ഇയാളാണ് ആള്.
ഏട്ടാ പിടിച്ചോ, ഫ്രീയാ.
ആ ദേ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ.
ഒരു ഗുണ്ടെ തല്ലുന്നതിനൊക്കെ ഒരു അതിരുണ്ട്. ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലും കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ലേ കടിച്ചു പറിക്കണത്. നാണമില്ലടാ നിനക്കൊക്കെ.
ഹലോ, എന്താ ഇത്ര വൈകിയത്?
എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.